ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ഹാക്സ് നമുക്ക് നോക്കാം. hairstyle ചെയ്യാനുള്ള സിമ്പിൾ ടിപ്സ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കിട്ടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞാൻ ജടയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് ഹെയറിൽ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ക്ലച്ചർ യൂസ് ചെയ്തിട്ട് hairstyle ചെയ്യാം. ഇതുപോലെ നമ്മൾ ചീകി കൊണ്ടുപോകുന്നില്ലേ, അതുപോലെ ക്ലച്ചർ യൂസ് ചെയ്തിട്ട് ചീകി കൊണ്ടുപോയിട്ട് ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുക. നോക്കിയേ, കണ്ടില്ലേ, സൂപ്പറായില്ലേ? അതുപോലെ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ട് hairstyle നിർത്തുന്നെങ്കിൽ നിർത്താം. ഞാൻ ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹാക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് എത്ര അടിപൊളിയായിട്ട് hairstyle ചെയ്യാം എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അടിപൊളിയായില്ലേ? അതുപോലെ നമുക്ക് അപ്പുറത്തെ സൈഡും ചെയ്യാം. ഒരു ഹെയർ സ്റ്റൈലും അറിയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു ക്ലച്ചർ ഉണ്ടെങ്കിൽ എത്ര പെട്ടെന്നായല്ലേ, അടിപൊളിയായില്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്കും ഒരുപാട് ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം. കാരണം ഇത്രക്കും സിമ്പിളായിട്ട് ഹാക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ അടിപൊളിയാവുന്നുണ്ടല്ലോ ഈ hairstyle. അപ്പോൾ ആർക്കാ ഇഷ്ടമാവാത്തത് അല്ലേ? അടിപൊളിയല്ലേ? എനിക്കൊരുപാട് ഇഷ്ടമായി. എന്തൊക്കെ ഹാക്സ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ മൊത്തം ഇതുപോലുള്ള ഹാക്സാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളും ആകും, ഇഷ്ടവും ആകും. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? എനിക്കൊരുപാട് ഇഷ്ടമായി. ഒരുപാട് ഇഷ്ടമായെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമായി. അപ്പം ഇതാണ് ഒന്നാമത്തെ hairstyle. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഹെയർ സ്റ്റൈലിലേക്ക് പോകാം. ഇതുപോലൊരു ഇടയുള്ള കുറച്ച് ഗ്യാപ്പുള്ള കോമ്പ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഹാക്കാണ്. ആ കോമ്പിലേക്ക് നമ്മളെ കയ്യിലുള്ള ബുഷ്, ഇതാ ഇതുപോലത്തെ ഒരു ബുഷ് അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ചീകുന്നത് പോലെ ചീകുക. കണ്ടോ, ഇതുപോലെ ചീകി കൊടുക്കാം. എത്ര കറക്റ്റായിട്ട് വന്നു അല്ലേ? നമ്മൾ ലെയർ എടുക്കാതെ തന്നെ, പിന്നിക്കൊടുക്കാതെ, ഈരി കൊടുക്കാതെ, ഒന്നും ചെയ്യാതെ തന്നെ അടിപൊളിയായിട്ട് വന്നില്ലേ? ക്ലിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ അപ്പുറത്തെ സൈഡും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹെയറിൽ മൊത്തം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എത്ര സിമ്പിളാണ്, എത്ര പെട്ടെന്നായി അല്ലേ? ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ ക്രിമ്പൊക്കെ ചെയ്തതിന് ശേഷം ഹോൾഡ് സ്പ്രേ, സെറ്റിംഗ് സ്പ്രേ, ഈ ഹെയറിൽ യൂസ് ചെയ്യുന്നതൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്താൽ എത്ര നല്ല പെർഫെക്ഷൻ ആയിരിക്കും hairstyle എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമല്ലേ ചെയ്യുന്നത്. അതുപോലെയൊക്കെ ചെയ്താൽ നമുക്ക് ഒരു ഹെയർ സ്റ്റൈലേഴ്സിൻ്റെ ആവശ്യവും ഇല്ല. ജസ്റ്റ് ഈ ഹാക്ക് ഉപയോഗിച്ചിട്ട് ചെയ്താൽ മാത്രം മതി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഏട്ടാ. നിങ്ങൾ വെറുതെ ബ്യൂട്ടീഷ്യന്മാർക്കൊന്നും പൈസ കൊടുക്കേണ്ട കാര്യമേ ഇല്ല. ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സ് മനസ്സിലാക്കി വെച്ചാൽ മതി.
ഈ hairstyle എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമുക്ക് തേർഡ് ഹെയർ സ്റ്റൈലിലേക്ക് പോകാം. അടുത്തത് ഞാൻ ചെറുതായിട്ട് സൈഡ് പാർട്ടീഷൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലുള്ള ഒരു കോമ്പ് ഉപയോഗിച്ചിട്ട് അതിൽ നേരത്തെ ഞാൻ ബുഷ് വെച്ചതുപോലെ ഇപ്പോൾ റബ്ബർ ബാൻഡ് വെച്ചിട്ട് പുറകിലോട്ട് ചീകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഒരുപാട് ഗ്യാപ്പായിട്ട് കിട്ടൂല, ചെറിയൊരു ഗ്യാപ്പായിട്ട് കിട്ടും. ഞാൻ സാധാ ചീർപ്പിലൊന്ന് ചെയ്ത് നോക്കി, അത് നമുക്കത്ര മനസ്സിലാവുന്നില്ല. ഇതുപോലുള്ള ചീർപ്പൊക്കെ ഉള്ളവർ എന്തായാലും ഈ ഹാക്സൊക്കെ യൂസ് ചെയ്തിട്ട് hairstyle ട്രൈ ചെയ്യണേ, അടിപൊളിയായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടാവും ചെയ്യും. അപ്പോൾ ഇനി കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഇതുപോലെ ട്രൈ ആയാലോ അല്ലേ. സത്യം പറയാലോ, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ ഈ ഹാക്സ് യൂസ് ചെയ്തിട്ട് ഇത്ര നല്ല ഭംഗിയിൽ hairstyle ആവുമെന്ന് വിചാരിക്കുമ്പോൾ, അയ്യോ ഇത്രയും കാലം ഞാനിതൊന്നും അറിയാതെ പോയല്ലോ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാമല്ലോ എന്ന്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ഇതാണ് ഫോർത്ത് hairstyle. ഫോർത്ത് തന്നെയല്ലേ അല്ലേ, എനിക്ക് മറന്നു പോയതല്ലല്ലോ, ശരിക്കും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത hairstyle നോക്കാം. ഇങ്ങനത്തെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പിന്നെ സ്റ്റൈൽസ് മാത്രമേ ഇന്ന് ചെയ്യുന്നുള്ളൂ. ലോങ് വീഡിയോ ആയാൽ നിങ്ങൾക്കും ബോറടിക്കും, അതുകൊണ്ടാണ്. ഒരുപാട് വീഡിയോസ് ഇനിയും വരുന്നുണ്ട്, കാണണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഓക്കെ, അപ്പോൾ അടുത്തത് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അടുത്ത hairstyle നമുക്കൊരു പെന്ന് യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഇതാ ഇതുപോലെ ഒരു ലെയർ എടുത്തിട്ട് പെന്ന് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുത്ത് ഒരു പ്രാവശ്യം ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അവിടെ ഹെയർ ടൈറ്റായിട്ട് പിടിക്കണേ. എന്നിട്ട് ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുക. എൻ്റെ കയ്യിലുള്ളത് പിന്നെ ടിക് ടാക് ക്ലിപ്പാണ്, അതാണ് ടിക് ടാക് ക്ലിപ്പ് കുത്തി കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിലുള്ള ക്ലിപ്പ് മതിയാവും. എന്നിട്ട് മെല്ലെ പെന്നെടുക്കുക, കണ്ടോ ഇതുപോലെയാവും. അപ്പോൾ എൻ്റെ ഹെയറിൻ്റെ ഒരു ഇതിലോന്ന് എനിക്കറിയില്ല, ഓരോരുത്തരുടെ ഹെയറിൽ അനുസരിച്ചിട്ടായിരിക്കും. പക്ഷെ നല്ല ക്യൂട്ടായിട്ട് വരും കേട്ടോ. അപ്പുറത്തെ അത്ര ഞാൻ ഇപ്പുറം ലെയർ എടുത്തിട്ടില്ല, ചെറിയ ലെയറായിപ്പോയി. അതുകൊണ്ട് ചെറിയൊരു ഡിഫറൻസ് ഹെയർ സ്റ്റൈലിലുണ്ടാവും. അപ്പോൾ ലെയർ എടുത്തിട്ട് പെന്നവിടെ വെച്ചിട്ട് ടൈറ്റിൽ പിടിക്കുക. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ലൂസാകുന്നുണ്ടായിന്, പിന്നെ ഞാൻ ടൈറ്റിൽ പിടിച്ചു. എന്നിട്ട് ടിക് ടാക് ക്ലിപ്പ് കുത്തി കൊടുത്തിട്ട് മെല്ലെ പെന്ന് അഴിച്ചു കൊടുത്തു. പെന്നിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു പെൻസിലായിരിക്കും. പെന്നാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ലൂസായിട്ട് വരുന്നു, വഴുതി വരുന്നത് പോലെ ആവുന്നുണ്ട്. എന്നിട്ട് എല്ലാം എടുത്തു കൊടുക്കുക. കണ്ടോ, നമുക്ക് ചെറിയൊരു ഇതുപോലെ വരും, എന്താ പറയുക അതിനെ, കണ്ട അടിപൊളിയായില്ലേ. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മുമ്പിൽ ഒരു ഇത് ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ചെയ്യുന്നില്ലേ, ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ. സാധാരണ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക? സൈഡ് വാരിയിട്ടാണെങ്കിൽ സൈഡ് എടുത്തിട്ട് ലെയർ എടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുപോലെ ചെയ്ത് നോക്കാം. നല്ല ക്യൂട്ടായില്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി പെൻസിൽ യൂസ് ചെയ്തിട്ട് ചെയ്യാം. പെൻസിൽ യൂസ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ, പഫ് ചിലവർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. പക്ഷേ ഇനി നിങ്ങൾ സങ്കടപ്പെടേ വേണ്ട. ഈ പെൻസിൽ ഹാക്ക് യൂസ് ചെയ്തിട്ട് പഫ് പെട്ടെന്ന് തന്നെ റെഡിയാവും. നിങ്ങൾക്ക് എവിടെയാണോ എങ്ങനെയാണോ പഫ് വേണ്ടത്, അതായത് സൈഡ് പഫ് ആണെങ്കിൽ സൈഡ് പഫ്, സെൻറ്റർ പഫ് ആണെങ്കിൽ സെൻറ്റർ പഫ്, എങ്ങനെ വേണമെങ്കിലാവാം. വേണ്ടത്ര ഹെയർ എടുക്കുക. എന്നിട്ട് അവിടെ ഇതുപോലെ പെൻസിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു ചുറ്റൽ ചുറ്റുക. എന്നിട്ട് ചുറ്റിയ അവിടെ തന്നെ ഒരുപാട് ദൂരം കൊടുക്കണ്ട, അവിടെ തന്നെ പെൻസിലിൻ്റെ അടുത്ത് തന്നെയായിട്ട് ക്ലിപ്പ് കുത്തി കൊടുക്കുക. എന്നിട്ട് പെൻസിൽ മെല്ലെ അഴിച്ചു നോക്കിയേ, കണ്ടോ, അടിപൊളി പഫായില്ലേ. വേണമെങ്കിൽ ചെറുതായിട്ടത് ലൂസാക്കി കൊടുക്കുകയും ചെയ്യാം. അടിപൊളിയായില്ലേ? എത്ര പെട്ടെന്നാണ് പഫായതല്ലേ. എനിക്ക് ഈ ഹെയർ സ്റ്റൈൽ ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടാവും അറിയാം. കാരണം അത്രയ്ക്ക് നല്ല സിമ്പിളുമാണ് ക്യൂട്ടുമാണ് അല്ലേ. എത്ര സിമ്പിളാണെന്നല്ലേ ഓരോന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ഹെയർ സ്റ്റൈൽ ചെയ്യാം. ഇതും പെൻസിൽ യൂസ് ചെയ്തിട്ട് തന്നെ, പക്ഷേ നമുക്ക് ഒരുപാട് ലെയർ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് എൻ്റെ ഹെയർ കട്ടായതുകൊണ്ട് എനിക്ക് ചെറിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട് അതിന്. കാരണം ഇടയിൽ കൂടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഹെയറും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ചീകി ഒതുക്കാതെയാണ് ഈ ഹെയർ സ്റ്റൈൽ ചെയ്തത്. അതുകൊണ്ടുള്ള ചെറിയ അപാകതകൾ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചീകിയിട്ടൊക്കെ ചെയ്തോളൂ. എങ്ങനെയാണെന്ന് വെച്ചാൽ പെൻസിൽ അവിടെ വെച്ചിട്ട് ഓരോ ലെയറും ഇതുപോലെ ചുറ്റിക്കാം. കണ്ടോ? അതിനിടയിൽ ആ കുഞ്ഞു മുടികളാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്. പരമാവധി എത്ര ലെയർ നിങ്ങൾക്ക് കിട്ടുന്നോ അത്രയും ലെയർ ഇതുപോലെ പെൻസിലിൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റിച്ചിട്ട് അപ്പുറത്തെ കൈ കൊണ്ട് ടൈറ്റിൽ പിടിച്ച് നിർത്താം. ടൈറ്റിൽ പിടിച്ച് നിർത്തിയിട്ട് ക്ലിപ്പ് കുത്തി കൊടുക്കാം. എന്നിട്ട് മെല്ലെ നമ്മുടെ പെൻസിൽ എടുക്കാം. അപ്പോൾ നല്ല ക്യൂട്ട് ഹെയർ സ്റ്റൈല് നമുക്ക് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രിമ്പിങ് ഹെയറിൽ നമ്മൾ നല്ല സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റിംഗ് സ്പ്രേ ഒക്കെ ചെയ്തിട്ടുള്ള ഹെയറിലൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എത്ര പെട്ടെന്നായി അല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ അതുപോലെ അപ്പുറം ചെയ്ത പോലെ ഞാനിപ്പുറം ചെയ്ത് നിങ്ങളെ കാണിക്കാം. പിന്നെ ഇതുപോലെ ചെറിയൊരു സെക്ഷൻ എടുക്കുക, പെൻസിൽ വെക്കുക. എന്നിട്ട് ഇതാ ഇപ്പം ഞാൻ ചുറ്റിക്കുന്നില്ല, ഇതാ ഇതുപോലെ ചുറ്റിക്കുക.
ടൈറ്റിൽ പിടിക്കുക. അപ്പുറത്തെ കൈ കൊണ്ട് പിടിക്കണേ, അപ്പുറത്തെ കൈ കൊണ്ട് ടൈറ്റിൽ പിടിക്കുക. എന്നിട്ട് വീണ്ടും അതുപോലൊരു ലെയർ എടുക്കുക, പെൻസിലിൽ ചുറ്റിക്കുക. എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു മുടിയൊക്കെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട് എനിക്ക്. നല്ല സ്ട്രെയിറ്റ് ഹെയറിനൊക്കെ നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ ഈ ഹെയർ സ്റ്റൈല്. എനിക്കും വലിയ ചേരാത്തം എനിക്ക് തോന്നുന്നില്ല, ഭംഗിയൊക്കെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു മുടിയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ കണ്ട ഇടയിൽ കയറി വരുന്നു. സത്യമാണെന്ന് എല്ലാവരും പറയുന്നത്, വോളിമൈസിങ് ഹെയറിൽ ഭയങ്കരമായിട്ട് ജട പൊടിക്കൂട്ടാ. ഒരു ഹെയർ എടുക്കുമ്പോൾ മറ്റേ ഹെയർ അതിൻ്റെ കൂടെ വരും. അതിൻ്റെ ഒരു അപാകതയാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നത്, അല്ലാതെ ഹെയർ സ്റ്റൈലിൻ്റെ അല്ല. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയായിരിക്കും കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഹെയർ സ്റ്റൈല്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കാണണമെങ്കിൽ എന്ത് ചെയ്യുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, bye bye.